നമസ്കാരം. മുല്ലപ്പെരിയാർ അണക്കെട്ട് ഇപ്പോൾ പൊട്ടും, ദേ പൊട്ടും, നാളെ പൊട്ടും, ഇന്ന് രാത്രി പൊട്ടും, അങ്ങനെ പല വിധത്തിലായിട്ട് കുറച്ച് നാളുകളായി ജനത്തെ ഭയപ്പെടുത്തിക്കൊണ്ട് പലരും പലതും പറയുന്നത്. മുല്ലപ്പെരിയാർ ഡാം പഴകിയതാണെന്നും അതിന്റെ കാലാവധി കഴിഞ്ഞു എന്നുള്ളത് ഭരണകൂടത്തിനും ജനങ്ങൾക്കും നന്നായി അറിയാം. അതിന്റെ കോൺട്രാക്റ്റിൽ നടന്ന കള്ളക്കളികളും പുതുക്കി കൊടുക്കലും മറ്റ് പല ഉരുണ്ടുകളികളും കൈക്കൂലിയൊക്കെ ജനങ്ങൾക്കറിയാം. മുല്ലപ്പെരിയാർ ഡാം അണക്കെട്ട് പൊട്ടിയാൽ എന്ത് സംഭവിക്കും? എന്തായിരിക്കും അതിന്റെ ആഘാതം? അങ്ങനെ നാലോ അഞ്ചോ കേരളത്തിലെ ജില്ലകൾ ഒഴുകിപ്പോവുകയും ജനങ്ങളെല്ലാം മരിക്കുകയും ചെയ്താൽ ഏകദേശം 1 കോടി ജനങ്ങൾ മരിക്കുമെന്നാണ് കണക്കുകൂട്ടൽ. അതായത് 3.5 കോടി ജനങ്ങളാണ് കേരളത്തിലുള്ളത്. ഈ 4 ജില്ല എന്ന് പറഞ്ഞാൽ കൊച്ചി, കോട്ടയം, എറണാകുളം, ഇടുക്കി, ആലപ്പുഴ, തൃശ്ശൂരിന്റെ ഒരു ഭാഗം ചാലക്കുടി വരെ. അങ്ങനെ നാലോ അഞ്ചോ ജില്ലകൾ ഒഴുകിപ്പോകുമ്പോൾ ഏകദേശം 1 കോടി ജനങ്ങൾ മരിക്കുമെന്നും നിരവധി നാശനഷ്ടങ്ങൾ ഉണ്ടാവുമെന്ന് പറയുമ്പോൾ ബെന്നി ജോസഫോ അഡ്വക്കേറ്റ് റസൽ ജോയോ അല്ലെങ്കിൽ നാളെ സമരം നടത്താൻ പോകുന്ന advocate Jacob Pulickan, advocate PT Radhakrishnan, MR Rajendran, Shajan Zacharia, advocate Russel Joy, TP Nandakumar, പിന്നെ ഞാനും അഡ്വക്കേറ്റ് KM ഷാജഹാനാണ് നാളെ ഈ സമരം ഉദ്ഘാടനം ചെയ്യുന്നത്. ജേക്കബ് പുളിക്കനാണ് ഇതിന്റെ അധ്യക്ഷൻ. ഇതിന്റെ സംഘാടകൻ ആയിട്ടുള്ളത് PK രാജനാണ്, പ്രകാശ്, KS Prakash. എന്തുകൊണ്ടാണ് ഒരു എക്സ്പേർട്ട് അന്താരാഷ്ട്ര ഇന്റർനാഷണൽ സ്റ്റഡി ചെയ്യാത്തത്? എന്തുകൊണ്ടാണ് ഈ മുല്ലപ്പെരിയാർ അണക്കെട്ട് പൊട്ടും പൊട്ടുമെന്ന് പറഞ്ഞ് ജനത്തിനെ ഭയപ്പെടുത്തിക്കൊണ്ട് അതിനൊരു പഠനം നടത്താതെ സുപ്രീം കോടതിയിൽ 6 മാസം 6 മാസം ഈ കേസുകൾ എങ്ങനെ മാറ്റിവെക്കും? നമുക്കറിയാം, വലിയ വലിയ ഉദ്യോഗസ്ഥരെല്ലാം വളരെയധികം കറപ്റ്റഡ് ആയിട്ടുള്ള കൈക്കൂലിക്കും അഴിമതിക്കും വേണ്ടി വലിയ വലിയ ഉദ്യോഗസ്ഥർ, വലിയ വലിയ നേതാക്കന്മാർ നമ്മുടെ ചുറ്റുവട്ടത്ത് കൈക്കൂലി മേടിച്ച് ചെയ്യണത് നമുക്കറിയാം. എല്ലാവരെയും അടച്ച് ഞാൻ ആക്ഷേപിക്കുന്നില്ല. എന്നാൽ ഭൂരിപക്ഷം പേരും കൈക്കൂലിക്കും സമ്പത്തിനും വേണ്ടി എന്തും ചെയ്യുന്ന ഈ കാലഘട്ടത്തിൽ മുല്ലപ്പെരിയാർ അണക്കെട്ട് പൊട്ടിയാൽ ആരായിരിക്കും ഉത്തരവാദി? കോടിക്കണക്കിന് ജനങ്ങൾ മരിക്കുകയും നിരവധി കോടികളുടെ നഷ്ടങ്ങൾ ഉണ്ടാവുന്നതിന്റെ ഉത്തരവാദി ആരായിരിക്കും? Who is the responsible person and who is the accused? ആരായിരിക്കും ഇതിലെ പ്രതി? ഞാനും നിങ്ങളും വോട്ട് ചെയ്യുന്നവരായിരിക്കും. നമുക്കെല്ലാവർക്കും അറിയാം, ആ മുല്ലപ്പെരിയാർ ഡാമിന്റെ കാലാവധി കഴിഞ്ഞിട്ട് 25-ഉം 30-ഉം വർഷം കഴിഞ്ഞു. അതിന്റെ അടിയിൽ ചെളി കൂടിക്കിടക്കുന്നു എന്നുള്ള റിപ്പോർട്ട് വന്നിട്ടുണ്ട്. ആ ഡാമിന് വിള്ളലുകളുണ്ടെന്ന് റിപ്പോർട്ട് വന്നിട്ടുണ്ട്. ആ ഡാം താങ്ങാവുന്നതിൽ കൂടുതൽ വെള്ളം താങ്ങുന്നുണ്ടെന്ന് നമുക്കറിയാം. ഏറ്റവും കൂടുതൽ ഭൂമി കുലുക്കം ചെറിയ രീതിയിലുള്ള ഒരു സ്ഥലമാണ് ഈ മുല്ലപ്പെരിയാർ അണക്കെട്ടിരിക്കുന്ന സ്ഥലത്ത്. ചെറിയ ചെറിയ ഭൂമി കുലുക്കം പലപ്പോഴും രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇതെല്ലാം ഉള്ളപ്പോൾ എന്തുകൊണ്ടാണ് അതൊന്ന് ഡീകമ്മീഷൻ ചെയ്ത് പുതിയൊരു ഡാം നിർമ്മിക്കുകയോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും സംവിധാനങ്ങൾ ചെയ്യാത്തത് എന്തുകൊണ്ടാണ്? നമുക്ക് തമിഴ്നാട്ടിൽ നമ്മുടെ സഹോദരന്മാർക്ക് കൊടുക്കുന്ന ഒരു തുള്ളി വെള്ളം നമുക്കിനി വേണ്ട. നമ്മൾക്ക് കിട്ടാവുന്നതിൽ കുറച്ചും കൂടി കൂടുതൽ വെള്ളം അവർക്ക് കൊടുത്തു. കാരണം കേരളത്തിൽ അത്രയധികം വെള്ളമുണ്ട്. കേരളത്തിൽ അത്രയധികം വെള്ളമുള്ളപ്പോൾ മുല്ലപ്പെരിയാറിലെ വെള്ളം നമ്മളിങ്ങോട്ട് എടുക്കണ്ട, കുറച്ച് അവർക്ക് ഇനിയും കൂടുതൽ കൊടുത്തു. പക്ഷെ ഈ ഡാം പൊട്ടിയാൽ നമ്മുടെ തലമുറ ഇല്ലാണ്ടാവും. മറ്റൊരു കാര്യം, ഈ ഒരു ഡാം പണിയണമെങ്കിൽ ഒരു 5000 കോടി അല്ലെ ഒരു 10,000 കോടി രൂപ വിചാരിച്ചോ. 10,000 കോടി രൂപക്ക് ഒരു ഡാം പണിയുമ്പോൾ ഈ ഡാം പൊട്ടിയാൽ ഏകദേശം 65,000 കോടി രൂപ അല്ലെങ്കിൽ 75,000 കോടി രൂപ മുടക്ക് മുതലുള്ള കൊച്ചിൻ റിഫൈനറി, നമ്മുടെ തൃപ്പൂണിത്തുറയിലുള്ള കൊച്ചിൻ റിഫൈനറി ഒഴുകിപ്പോകും. കൊച്ചി അന്താരാഷ്ട്ര എയർപോർട്ട്, അത് പ്രൈവറ്റും ഗവൺമെന്റും കൂടിയാണ്. നമ്മുടെ നെടുമ്പാശ്ശേരി ഇന്റർനാഷണൽ എയർപോർട്ട് ഒഴുകിപ്പോവും. ഹൈക്കോടതി ഒഴുകിപ്പോവും. ഏകദേശം 35,000 കോടി രൂപ മുടക്ക് മുതലുള്ള ഈ ഇടക്ക് വന്നിട്ട് വീണ്ടും ഒരു 10,000 കോടി രൂപയും കൂടി നമ്മുടെ നരേന്ദ്രമോദി പ്രഖ്യാപിച്ച കൊച്ചിൻ ഷിപ്പ്യാർഡും ഒഴുകിപ്പോവും. സൗത്ത് ഇന്ത്യയിലെ ഏറ്റവും വലിയ തുറമുഖമായ ദുബായ് പോർട്ടും കൊച്ചിൻ പോർട്ടും, മട്ടാഞ്ചേരി, ഫോർട്ട് കൊച്ചി, വൈപ്പിൻ മുതലായ പോർട്ടുകളെല്ലാം തന്നെ ഒഴുകിപ്പോവും. 5 ജില്ലകളിലെ നിരവധി കോളേജുകളും ആശുപത്രികളും മറ്റ് സ്ഥാപനങ്ങളും ജനങ്ങളെല്ലാം 6 മണിക്കൂർ കൊണ്ട്, വെറും 6 മണിക്കൂർ കൊണ്ട്, അതായത് കാൽ ദിവസം കൊണ്ട് വൈപ്പ് ഔട്ടായി പോവും. നമ്മൾ വെറും ഒരു ചരിത്രം മാത്രമായി മാറും. ഞാൻ ഇപ്പോഴും പറയുന്നു, ആ ഡാം പൊട്ടുവോ പൊട്ടൂലെന്ന് എന്തുകൊണ്ടാണ് ഒരു ഇന്റർനാഷണൽ ഡാം സേഫ്റ്റി എഞ്ചിനീയേഴ്സിനെ കൊണ്ട്, കോൺട്രാക്ടേഴ്സിനെ കൊണ്ട്, ഡാം എക്സ്പേർട്സിനെ കൊണ്ട് പരിശോധിപ്പിക്കാത്തത്? സുപ്രീം കോടതിയിലുള്ള ഈ കേസ് എല്ലാ ആഴ്ചയിലോ എല്ലാ മാസമോ കേൾക്കാതെ എന്തിനാണ് ഇങ്ങനെ 6 മാസം 6 മാസം നീട്ടിവെക്കുന്നത്?
ഏതായാലും എന്നെ സംബന്ധിച്ച് മരണത്തിൽ ഒരു ഭയവുമില്ല. കേരളത്തിൽ ഇന്ന് ഇങ്ങനെ ജീവിക്കുന്നതിലും നല്ലത് വെറും ചത്ത ശവമായി 51 വെട്ടിനെ ഭയപ്പെട്ട്, രാഷ്ട്രീയ നേതാക്കളെ ഭയപ്പെട്ട്, ഗുണ്ടകളെ ഭയപ്പെട്ട് ജീവിക്കുന്നതിലും നല്ലത് എന്നെ സംബന്ധിച്ച് ഈ നിമിഷം എന്നെ അങ്ങോട്ട് ശ്വാസമെടുത്ത് പോയാൽ ഞാൻ രക്ഷപ്പെട്ടെന്ന് പറയുന്ന ഒരാളാണ്. അത്രയ്ക്ക് ജീവിതം ഞാൻ കേരളത്തിലെ വെറുത്ത ഒരാളാണ്. പക്ഷെ നിങ്ങൾ പുതിയ തലമുറ ഫോറിൻ യൂണിവേഴ്സിറ്റി, സ്വകാര്യ യൂണിവേഴ്സിറ്റി, മറ്റ് പുതിയ പുതിയ പദ്ധതികൾ കേരളയിൽ മറ്റേ റെയിൽ കൊണ്ടുവരുമ്പോൾ നാലോ അഞ്ചോ ജില്ലകൾ ഒഴുകിപ്പോകുമെന്നുള്ള റിപ്പോർട്ടുള്ള മുല്ലപ്പെരിയാർ അണക്കെട്ടിനെ കുറിച്ച് എന്തുകൊണ്ടാണ് നിങ്ങൾ വളരെ വ്യക്തവും ശക്തവുമായ കാര്യങ്ങൾ കേന്ദ്രവും സംസ്ഥാനവും എടുക്കാത്തത്? പല കിംവദന്തികൾ അല്ലെങ്കിൽ കേട്ടുകേൾവിയുള്ളത് ഒന്ന്, ഈ ഡാമിൽ കുറെ തിരിമറികൾ നടന്നിട്ടുണ്ട്. ഇതിന്റെ എഗ്രിമെന്റിലൊക്കെ പുതുക്കി കൊടുത്തപ്പോൾ നടന്ന തട്ടിപ്പ്, പല രാഷ്ട്രീയ നേതാക്കന്മാർക്കും ഏക്കർ കണക്കിന് സ്വത്തുണ്ടെന്ന് പറയുന്നത്, കൂടാതെ അവരുൽപ്പാദിപ്പിക്കുന്ന വൈദ്യുതിയുടെയും കറണ്ടിന്റെയും വെള്ളത്തിൽ കൃഷിയിലോട്ടൊക്കെ എടുക്കുന്നതിന്റെ കമ്മീഷൻ രാഷ്ട്രീയക്കാർ മേടിക്കുന്നു എന്ന് പറയുന്നു. അതെല്ലാം നമുക്ക് ഈ ചെവിട്ടി കൂടി കേട്ട് ഈ ചെവിട്ടി കൂടി വിടാം. എന്തോരം വേണമെങ്കിലും കക്കാൻ പറ്റിയ ഒരു രാജ്യമാണ് ഇന്ത്യയും കേരളവും. കാരണം പ്രകൃതി നമുക്ക് അത്രയും സമ്പത്ത് തന്നിട്ടുണ്ട്. ഇത്ര കട്ടാലും നമ്മളങ്ങോട്ട് മുടിഞ്ഞു പോയിട്ടില്ല. പക്ഷേ മുല്ലപ്പെരിയാർ അണക്കെട്ട് പൊട്ടിയാൽ അങ്ങനെയല്ല മക്കളെ. അതിന്റെ പഠന റിപ്പോർട്ട് ചീഫ് സെക്രട്ടറി അടക്കം നമ്മുടെ ഇന്ത്യൻ പ്രസിഡന്റും പ്രൈം മിനിസ്റ്ററും കേരളത്തിന്റെ ചീഫ് മിനിസ്റ്ററും തമിഴ്നാടിന്റെ ചീഫ് മിനിസ്റ്ററും എല്ലാം കൂടി ഒട്ടും വൈകാതെ തന്നെ മുല്ലപ്പെരിയാർ ഡാമിൽ പൊട്ടിയാൽ ആരായിരിക്കും ഉത്തരവാദി എന്ന് പറയണം. അവിടെ ഭൂമി കുലുക്കങ്ങളുണ്ടോ എന്നുള്ളത് നിങ്ങൾ തന്നെ പറയണം. നിങ്ങൾ പത്രസമ്മേളനം നടത്തി പറയണം. അല്ലാണ്ട് ബെന്നി ജോസഫും ഷാജൻ സക്കറിയയും അഡ്വക്കേറ്റ് റസിൽ ജോയിയും അല്ല പറയേണ്ടത്. ഈ ഡാമിന്റെ കാലാവധി കഴിഞ്ഞിട്ട് എത്ര കൊല്ലമായെന്ന് മുഖ്യമന്ത്രിയും രണ്ട് മുഖ്യമന്ത്രിയും ചീഫ് സെക്രട്ടറിയും പ്രധാനമന്ത്രിയും എല്ലാം പറയണം. ഏതായാലും 1 കോടി ജനങ്ങൾ, അതായത് 100 ലക്ഷം ജനങ്ങൾ 6 മണിക്കൂർ കൊണ്ട് മരിച്ച് ബോഡി പോലും കിട്ടാതെ ചെളിയും മരവും എല്ലാം കൂടി ഒഴുകി വന്ന് നാശകൂശമായി പോകുന്ന കേരളത്തിന്റെ ഭൂപ്രകൃതിയെ തന്നെ, ഭൂമിയെ തന്നെ ഈ ഡാം പൊട്ടിയാൽ വലിയ തോതിൽ എഫക്ട് ചെയ്യും. ഒന്നാമത് മുല്ലപ്പെരിയാർ അണക്കെട്ട് പൊട്ടി മരവും ചെളിയും കല്ലെല്ലാം കൂടി ഒഴുകി വളരെ ശക്തിയായി വന്നാൽ ഇടുക്കി ഡാമിന് അത് താങ്ങാൻ പറ്റുമോ എന്നൊരു പഠനം നടത്തണം. പതുക്കെ വെള്ളം തുറന്നു വിട്ട് ചിലപ്പോൾ ഇടുക്കി ഡാം താങ്ങുമായിരിക്കും. മഴ വരുമ്പോഴൊക്കെ മുല്ലപ്പെരിയാർ ഡാമിന്റെ ഷട്ടർ തുറക്കുമ്പോൾ ആ വെള്ളം ചിലപ്പോൾ ഇടുക്കി താങ്ങുമായിരിക്കും. പക്ഷെ ഡാം പൊട്ടിയിട്ട് മരവും പാറയും മലയും കല്ലും കെട്ടിടങ്ങളും ചെളിയും എല്ലാം കൂടി വളരെ ശക്തിയായി ഒഴുകി വന്നാൽ ഇടുക്കി ഡാമിന് അത് താങ്ങാൻ കഴിയുമോ എന്ന് ഒരു പഠനം നടത്തണം. ഞാൻ ഈ പറയുന്ന സൂചനകളാണ്. ഒന്ന്, ഏകദേശം 10 കൊല്ലത്തിന് മേലെയായി മുല്ലപ്പെരിയാർ ദേ പൊട്ടണ്, ഇപ്പൊ പൊട്ടണമെന്ന് പറഞ്ഞ് നമ്മുടെ PJ Joseph ഉറങ്ങിയിട്ട് മുൻമന്ത്രി എന്താണത്? അദ്ദേഹത്തിന് ഉറങ്ങാൻ പറ്റണില്ല. പിണറായി വിജയൻ നമ്മുടെ മുഖ്യമന്ത്രി ഒരു മനുഷ്യ ചങ്ങലയും അതിനെതിരെ ശക്തമായ സമരവും ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ അദ്ദേഹം മുഖ്യമന്ത്രിയായി വന്നപ്പോൾ മൗനം ഭജിക്കുന്നു. അതെന്താണ്? ഏതായാലും ഒരു കാര്യം തീർത്തു പറയാം. 1 കോടി ജനങ്ങൾ കേരളത്തിൽ ചത്തുപോയാലും കൊല്ലപ്പെട്ടാലും മുല്ലപ്പെരിയാർ അണക്കെട്ട് പൊട്ടിയാൽ അതിന്റെ ഉത്തരവാദി ആരായിരിക്കുമെന്ന് ഹൈക്കോടതിയും സുപ്രീം കോടതിയും ഒന്ന് പറഞ്ഞു വെക്കുന്നത് നന്നായിരിക്കും. ചീഫ് സെക്രട്ടറി ആണോ, അല്ലെങ്കിൽ 4ഓ 5ഓ ജില്ല പോയി കഴിഞ്ഞാൽ പിന്നെയും കിടക്കുകയാണ് 9 ജില്ല. മറ്റ് ജില്ലയിലെ ജനങ്ങളെല്ലാം ഒന്ന് ചോദിച്ചു വെച്ചേക്കണം, ആരായിരിക്കും മുല്ലപ്പെരിയാർ അണക്കെട്ട് പൊട്ടിയാൽ അതിന്റെ ഉത്തരവാദി, അതിന്റെ അക്യൂസ്ഡ്, അതിന്റെ പ്രതി എന്ന് പറയുന്നത് നന്നായിരിക്കും. ഒരിക്കൽ കൂടി പറയണം, ഒരു ഡാം പുതുക്കി പണിയുവാൻ, കൂടാതെ വെള്ളം ഇപ്പോൾ തമിഴ്നാട്ടിലേക്ക് കൊടുക്കുന്നത് അത്രയും തന്നെ കൊടുത്തോ, കുറച്ച് കൂടുതലും കൊടുത്തോ. പക്ഷേ ആ ഡാം പൊട്ടിയാലുണ്ടാവുന്ന ദുരന്തം 65,000 75,000 കോടി രൂപ മുടക്കുമുതലുള്ള കൊച്ചിൻ റിഫൈനറി ഒഴുകിപ്പോവും, കൊച്ചി എയർപോർട്ട് ഒഴുകിപ്പോവും, കൊച്ചിയിലെ സീപോർട്ട് കപ്പൽ തുറമുഖം ഒഴുകിപ്പോവും, കൊച്ചിൻ ഷിപ്പ്യാർഡ് ഒഴുകിപ്പോവും, കേരള ഹൈക്കോടതി ഒഴുകിപ്പോവും. കേരളത്തിന്റെ ഒരു സാധനവുമില്ലാണ്ട്, പ്രത്യേകിച്ച് എറണാകുളത്ത് കൊച്ചി പട്ടണം, എറണാകുളം ജില്ല ആകമാനം ഒരു തുള്ളി, ഒരു ഉറുമ്പിന്റെ ജീവിതം പോലും ബാക്കി വെക്കാതെ ഒഴുകിപ്പോവും. ഇത് ഞാൻ ഗൂഗിളിലെ മാറ്ററിൽ നിങ്ങൾക്ക് പോയാലും കിട്ടും. ഓരോ ഡാമും ലോകത്തിൽ പൊട്ടിയപ്പോൾ എന്തൊക്കെ സംഭവിച്ചു. നമ്മുടെ മുമ്പിൽ പഠനങ്ങളുണ്ട്, നമ്മുടെ മുമ്പിൽ സാക്ഷ്യങ്ങളുണ്ട്, തെളിവുകളുണ്ട്. ലോകത്ത് എത്ര ഡാം ഇതുപോലെ പൊട്ടിയിട്ടുണ്ട്, എന്തൊക്കെ സംഭവിച്ചിട്ടുണ്ടെന്ന് നോക്കാം. അതിലേറ്റവും ഡേഞ്ചറസ് ആണ് മുല്ലപ്പെരിയാർ അണക്കെട്ട്. കാരണം അത് തിക്ലി പോപ്പുലേറ്റഡ്, ജനങ്ങൾ തിങ്ങി നിറഞ്ഞു നിൽക്കുന്ന ഒരു സ്ഥലമാണ്. ഒരിക്കൽ കൂടി പറയുന്നു, മുല്ലപ്പെരിയാർ ഡാമിലെ വെള്ളം പതുക്കെ ഒഴുകി വന്നാൽ ഇടുക്കി ഡാം, ഇടുക്കിയിലെ ആർച്ച് ഡാം ആ വെള്ളം താങ്ങുമായിരിക്കും. പക്ഷെ ഇടുക്കി ഡാം പൊട്ടിയിട്ട് മലയും കല്ലും ചെളിയും പാറയും എല്ലാം കൂടി ശക്തമായി ഒഴുകി വന്നാൽ ഇടുക്കി ഡാം, ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയ ഇടുക്കി ഡാം പൊട്ടും. 5 ജില്ലകൾ വൈപ്പ് ഔട്ടായി പോവും. ഇതിനെതിരെ നാളെ 7-ാം തീയതി ബുധനാഴ്ച വൈകിട്ട് 4 മണിക്ക് എറണാകുളം കലൂർ മെട്രോ സ്റ്റേഷന്റെ അവിടെ നിന്ന് ജനകീയ കൂട്ടായ്മ, വിവിധ സംഘടനകൾ എല്ലാവരും ചേർന്നുകൊണ്ട് ഒരു സമരം, ഒരു പ്രക്ഷോഭ സമരം, ആരെയും കല്ലെറിഞ്ഞിട്ടോ റോഡ് തടസ്സപ്പെടുത്തിയിട്ടോ അല്ല, ഹൈക്കോടതിയുടെയും ജനങ്ങളുടെയും കണ്ണു തുറക്കുവാൻ, ഭരണകൂടം ഇതിനെക്കുറിച്ച് പഠിക്കുവാനും നമ്മുടെ കേന്ദ്രവും സംസ്ഥാന സർക്കാരും ഭരണകൂടവും ഭരണാധികാരികളുടെയും കണ്ണു തുറക്കാനും ഇതിനെക്കുറിച്ച് പഠിക്കുവാനും വേണ്ടി നാളെ വൈകിട്ട് 4 മണിക്ക് എറണാകുളം കലൂർ മെട്രോ സ്റ്റേഷന്റെ അവിടെ നിന്ന് കച്ചേരിപ്പടി വഴി ഹൈക്കോടതിയുടെ അതിലെ കൂടി മറൈൻ ഡ്രൈവിലുള്ള മേനകയുടെ അവിടെ വെച്ചിട്ട് സമാപന സമ്മേളനവും വിവിധ സംഘടനകൾ അതിൽ പങ്കുചേരുന്നു. വിവിധ പരിസ്ഥിതി പ്രവർത്തകരും സാംസ്കാരിക നേതാക്കന്മാരും സാമൂഹ്യ പ്രവർത്തകരും പങ്കെടുക്കുന്നു. Shajan Skaria, KM Shajahan, advocate Russell Joy, advocate MR Rajendran, അതുപോലെ ഇതിന്റെ ചെയർമാനായ പുളിക്കനും പ്രസാദും എല്ലാ ആൾക്കാരും പങ്കെടുക്കുന്നുണ്ട്. ഇത് ബെന്നി ജോസഫിന് വേണ്ടിയിട്ടല്ല, നമ്മൾ ഇത് ശ്രവിക്കുന്ന രണ്ടോ മൂന്നോ പേർക്ക് വേണ്ടിയിട്ടല്ല. മുല്ലപ്പെരിയാർ പൊട്ടിയാൽ 1 കോടി ജനങ്ങൾ മരിക്കും, കൊല്ലപ്പെടുമെന്നുള്ള സത്യമാണ്. ആ മുല്ലപ്പെരിയാർ 100 വർഷം കഴിഞ്ഞ് അതിന്റെ ഗ്യാരണ്ടി എല്ലാം കഴിഞ്ഞു, അവിടെ ഭൂമി കുലുക്കമുണ്ടെന്നുള്ളതും സത്യമാണ്. ഇതിനൊരു ഉത്തരവാദി ഉണ്ടാവണം, ഇതിനെങ്കിലും ഒരു തന്ത ഉണ്ടായിരിക്കണം. കേരളത്തിൽ പലതും നടക്കുമ്പോൾ ഡെറ്റോൾ ഇട്ട് കൈ കഴുകിയിട്ട് എന്റെ കൈ ശുദ്ധമാണെന്ന് പറയുകയും എല്ലാത്തിനും ഒഴിഞ്ഞു മാറി ഒന്നിനും തന്തയില്ലാത്ത അഴിമതി നടന്നാലും കളവ് നടന്നാലും കൊലപാതകം നടന്നാലും കൊള്ള നടന്നാലും സ്വർണ്ണക്കള്ളക്കടത്താവട്ടെ, സ്വപ്ന സരിത, അങ്ങനെ എന്തോ ആയിക്കോട്ടെ, PVമാരുടെ എന്തഴിഞ്ഞാട്ടവുമാവട്ടെ, വീണ തേങ്ങ പിറക്കിക്കൊണ്ടുപോയിക്കോട്ടെ, ഒന്നിനും ഉത്തരവാദിയില്ല, തെളിവില്ല, തന്തയില്ല. മുല്ലപ്പെരിയാർ ഡാമിനെ കുറിച്ച് അങ്ങനെ പറയാൻ നമ്മുടെ മലയാളികൾ സംസ്കാരമുള്ള, സാക്ഷരതയുള്ള, വിദ്യാഭ്യാസമുള്ള, കേരളത്തിന്റെ ഏറ്റവും ഉയർന്നു നിൽക്കുന്ന ഏറ്റവും നല്ല സംസ്ഥാനത്തെ നല്ല ആളുകളുള്ള സ്ഥലത്ത് ഈ മുല്ലപ്പെരിയാർ അണക്കെട്ട് പൊട്ടിയാൽ അതിനൊരു ഉത്തരവാദി ഉണ്ടായിരിക്കണം. അതുകൂടാതെ ഇതിന് ഒരു അന്താരാഷ്ട്ര പഠനം നടത്തി റോട്ടിൽ കൂടി പോണവനടക്കം ഞാനടക്കം വെറുതെ വായി തോന്നിയത് പറഞ്ഞാൽ പോരാ, കൃത്യമായി ഇതിനൊരു പഠനം നടത്തി ജനങ്ങളെ അറിയിക്കണമെന്ന് പച്ചക്ക് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്, ജയ് ഭാരത്.